ഇവിടെ ഇതാ നമ്മുടെ ജിന്റോയുടെ പുറകെ നടന്ന് മാക്സിമം പ്രൊവോക്ക് ചെയ്യാണ് നമ്മുടെ gabri. അപ്പൊ എന്താന്ന് വെച്ചാൽ പവർ ടീമിന്റെ അധികാരം കിട്ടിയത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ gabri. എന്തായാലും gabri ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജിന്റോയെയാണ് എന്നുള്ളത് 100% ഇവിടെ വ്യക്തമാണ്. അപ്പൊ ഗബ്രിയുടെ കൂടെ നിൽക്കുന്നുണ്ട് നമ്മുടെ അർജുനും. അർജുനൊന്നും സംസാരിക്കുന്നു മിണ്ടുന്നു ഒന്നും ഇല്ലെങ്കിലും gabri മാക്സിമം പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഇതിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. ഗബ്രിയെ മാക്സിമം തടയാൻ നോക്കുന്നുണ്ട് ജാസ്മിൻ. എന്നാലും gabri വിടുന്നില്ല, പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കോഴിന്ന് വിളിക്കുന്നുണ്ട്, കൊരങ്ങെന്ന് വിളിക്കുന്നുണ്ട്, മണ്ടൻ, മരമണ്ടൻ, ഈ വാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ജിന്റോയെ മാക്സിമം തളർത്താൻ ശ്രമിക്കുന്നുണ്ട്, മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ജിന്റോയുടെ ക്ഷമ അത്യധികം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഒരുപാട് സമയം ക്ഷമിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ റൂമിലിരുന്നിട്ട് എല്ലാവരും ഋഷിയും എല്ലാവരും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവർക്കും ചെറിയ പേടിയുണ്ട് കേട്ടോ. ഇങ്ങനെ പ്രൊവോക്ക് ചെയ്താൽ ചിലപ്പോ jinto വയലന്റായി ചിലപ്പോ ഗബ്രിയെ അടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനിടയിൽ നല്ലൊരു പോയിന്റ് നമ്മുടെ jinto ഗബ്രിയോട് പറയുന്നുണ്ട്. ഈ വാക്കൊക്കെ കേട്ട് നിന്നെ അടിക്കാൻ ഞാൻ ആര്, റോക്കി ആണെന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നെ അടിച്ച് പുറത്തു പോകാൻ ഞാൻ റോക്കി അല്ല എന്നൊക്കെ ഗബ്രിയോട് jinto പറയുന്നുണ്ട്. ഇത് നല്ലൊരു പോയിന്റ് തന്നെയാണ്. ഇതിനിടയ്ക്ക് റസ്മിൻ വന്നിട്ട് ഗബ്രിയെ പിടിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊന്നും പറയരുത്, മോശമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് biggbossഉം ഇവരുടെ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട്. ഇങ്ങനത്തെ മോശമായ വാക്കുകൾ ഉച്ചരിക്കുന്നതോ പ്രതികരിക്കുന്നതോ വീട്ടുകാരെ പറയുന്നതൊക്കെ തെറ്റാണ് എന്ന് biggboss പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ jinto പറയുന്നുണ്ട് thanks bigg boss എന്ന് പറയുന്നുണ്ട്. gabri അതിൽ ഒന്ന് വഷളായ പോലെ തോന്നുന്നുണ്ട് കേട്ടോ.